കാർഷിക ആനുകൂല്യങ്ങൾക്കും സേവനങ്ങൾക്കും ഇനി കർഷക രജിസ്ട്രി നിർബന്ധം.
മാറുന്ന കാലത്തിനൊപ്പം മാറ്റത്തിന്റെ പുതിയ കാൽവയ്പുമായി സർക്കാരും. കർഷക രജിസ്ട്രി.
രാജ്യത്തൊട്ടാകെയുള്ള കർഷകരുടെ വ്യക്തിഗത ഭൂമി, വിളവിവരങ്ങൾ എല്ലാം ഒരിടത്ത് തന്നെ ലഭ്യമാക്കി ആധാർ മാതൃകയിൽ രാജ്യവ്യാപകമായി കർഷകർക്ക് ഒരു ഏകീകൃത തിരിച്ചറിയൽ രേഖ നൽകുന്ന രജിസ്ട്രിയാണ് കർഷക രജിസ്ട്രി. കർഷകർക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് നൽകുന്ന ആനുകൂല്യങ്ങളും സേവനങ്ങളും ഇതിലൂടെ വളരെ വേഗത്തിൽ കർഷകർക്ക് നൽകുവാൻ സാധിക്കും. കർഷക രജിസ്ട്രി തയ്യാറാക്കുന്ന കർമ്മ പദ്ധതിയിൽ കേരളത്തിലെ കൃഷിവകുപ്പും പങ്കാളിയാകുകയാണ്.
രാജ്യവ്യാപകമായി കർഷകർക്ക് നേരിട്ട് ബാങ്ക് അക്കൗണ്ടുകൾ വഴി പണം നൽകുന്ന, ധനസഹായം നൽകുന്ന നിരവധി സ്കീമുകൾ നടപ്പിലാക്കി വരികയാണ്. അതുപോലെ കർഷകരുടെ വൈദ്യുതി ചാർജ്, സംസ്ഥാന സർക്കാരിൻ്റെ സബ്സിഡി സഹായം തുടങ്ങിയവ, സ്കീം സഹായം എന്നിവയൊക്കെ തന്നെ ഇന്ന് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ഘടിപ്പിക്കപ്പെട്ട് വരികയാണ്. ഇതിന് ഫലപ്രദമായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ രാജ്യവ്യാപകമായിട്ടും സംസ്ഥാന വ്യാപകമായിട്ടും എല്ലാ കർഷകരും പങ്കെടുക്കുന്ന ഒരു രജിസ്ട്രിയുടെ ആവശ്യമുണ്ട്. ഇന്ത്യയിലെ ഓരോ കർഷകനും ഒരു ആധാർ മാതൃകയിലുള്ള ആധാറിനോട് ഘടിപ്പിച്ച ഒരു കർഷക രജിസ്ട്രി രൂപം കൊണ്ട് ആ കർഷക രജിസ്ട്രിയിൽ കർഷകർക്കെല്ലാവർക്കും പ്രത്യേകമായ യുണീക്ക് ഐഡൻറ്റിറ്റി നമ്പർ നൽകി അവരുടെ പക്കലുള്ള സ്ഥലത്തിനെ ആ കർഷക രജിസ്ട്രിയിലെ യുണീക്ക് ഐഡിയുമായിട്ട് ബന്ധിപ്പിച്ച് അവരുടെ ഈ ഭൂമിയിലുള്ളതായിട്ടുള്ള വിളകളുടെ വിവരം വർഷം തോറും ഡിജിറ്റൽ ക്രോപ്പ് സർവേ വഴിയും അതുപോലെ സാറ്റലൈറ്റ് സങ്കേതം വഴിയും ശേഖരിച്ച് ഈ രാജ്യവ്യാപകമായിട്ടുള്ള ഡിജിറ്റൽ രജിസ്ട്രി തയ്യാർ ചെയ്യുന്ന ബൃഹത്തായിട്ടുള്ള ഒരു കർമ്മ പദ്ധതിയിൽ കേരള ഗവൺമെൻറ്റിൻ്റെ കൃഷി വകുപ്പും പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വകുപ്പിനെക്കുറിച്ച് വിപുലമായ ആശയപ്രചാരണം നടത്താനാണ് പരിശ്രമിക്കുന്നത്. കാർഷിക വകുപ്പിൻ്റെ കീഴിലുള്ള എല്ലാ ഇൻഫർമേഷൻ ഏജൻസികളും ഇത് കർഷകരിലേക്ക് എത്തിക്കാനും കേരളത്തിൽ ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന 30 ലക്ഷത്തിൽ പരം കർഷകർക്ക് ഈ യുണീക്ക് ഫാർമർ ID നൽകാനും അവരുടെ ഭൂവിവരം നമ്മുടെ റവന്യൂ ഡാറ്റാബേസിൽ നിന്നും ഘടിപ്പിക്കാനും എല്ലാവരുടെയും വിളവിവരങ്ങൾ ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരാനുമാണ് പദ്ധതി അടുത്ത ധനവർഷത്തോടുകൂടി പൂർണ്ണതയിലെത്തുമ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇതിന് വിപുലമായ വിവരശേഖരണം ആവശ്യമാണ്. ഇപ്പോൾ തന്നെ കേരളത്തിൻ്റെ അഗ്രികൾച്ചറൽ ഡാറ്റാബേസിൽ 27 ലക്ഷത്തി ചില്ലുവാനും കർഷകർ ആനുകൂല്യം കൈപ്പറ്റുന്നവരായിട്ടുണ്ട്. അവരുടെ വിവരം ഒന്നുകൂടി ശുദ്ധീകരിച്ച് ഭാരത് സർക്കാരിന് ആവശ്യമുള്ള ടെംപ്ലേറ്റുകളിലേക്ക് ഈ ഡേറ്റ കൈമാറ്റം ചെയ്യുകയും അവരുടെ ഭൂവിവരം അവരെപ്പോൾ ഭൂമി കൈമാറ്റം ചെയ്യുമ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് കർഷക ഡാറ്റാബേസിൽ രേഖപ്പെടുത്തി പോവുകയും ചെയ്യുകയാണ് ഇതിനായിട്ട് ആവശ്യമായത്. ഇങ്ങനെ വിജയം കൈവരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് നല്ല തോതിൽ മൂലധന നിക്ഷേപം കാർഷിക മേഖലയിൽ തന്നെ നൽകാനും കേന്ദ്ര ഗവൺമെൻറ് പരിപാടിയിടുന്നുണ്ട്. വിജയകരമായിട്ട് കൈവരിച്ചാൽ ഏതാണ്ട് 400 കോടി രൂപയുടെ ധനസഹായമാണ് കേരളത്തിന് ഈ ഇനത്തിൽ കിട്ടാനുള്ളത്. ഇതിലേക്ക് കേരളത്തിലെ എല്ലാ കർഷകരും വളരെ സന്തുഷ്ടിയോടുകൂടി സഹകരിക്കേണ്ടതുണ്ട്. അവർ വിവരങ്ങൾ കൈമാറ്റം ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി ഈ വിവരങ്ങൾ ശേഖരിക്കാനായിട്ട് കതിർ ആപ്പിലൂടെ, കൃഷി വകുപ്പ് ലോഞ്ച് ചെയ്തിരിക്കുന്ന കതിർ ആപ്പിലൂടെ ആവശ്യമായിട്ടുള്ള ഫോംസ് നൽകുന്നതാണ്. വരുന്ന മാസങ്ങളിൽ ഈ ഊർജിത വിവര ശേഖരണ ഘട്ടത്തിൽ കൃഷി വകുപ്പിൻ്റെ കൃഷിഭവനുകൾ വഴിയും കതിർ ആപ്പിലൂടെ നേരിട്ടും കർഷകർ ഇതിൽ പങ്കാളികളായി അവരുടെ വിവരങ്ങൾ സംശുദ്ധീകരിച്ച് ഈ ഡാറ്റാബേസിൽ ശേഖരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. 2025-26 ശേഷം എല്ലാ കാർഷിക പദ്ധതികളുടെയും സ്കീമുകളിൽ പങ്കെടുക്കാനും വിവരങ്ങൾ നൽകാനും ഈ ആപ്പിൽ ലഭ്യമാകുന്ന ഇൻ്റർഫേസ് മുഖേന കർഷക രജിസ്ട്രിയിൽ ഫാം ഐഡൻറ്റിറ്റി ഉണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. അതിലേക്ക് എല്ലാവരും തങ്ങളുടെ ഒരു മണിക്കൂർ നീക്കിവെച്ച് തങ്ങളുടെ വിവരങ്ങൾ നൽകി വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തതിൽ പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
PM Kisan പദ്ധതി ഉൾപ്പെടെയുള്ള ആനുകൂല്യം ലഭ്യമാക്കാൻ കർഷക രജിസ്ട്രി രജിസ്ട്രേഷൻ നിർബന്ധമാക്കും. കർഷകന്റെയും കൃഷിഭൂമിയുടെയും വിളകളുടെയും സംയോജിത വിവരശേഖരം, പദ്ധതി അംഗീകാരത്തിൽ വേഗത, കർഷകർക്കായി ഏകീകൃത തിരിച്ചറിയൽ കാർഡ്, അതിവേഗ ആനുകൂല്യ വിതരണം, കർഷക വായ്പയുടെ പേപ്പർ രഹിത വിതരണം. ഇതിന്റെ ആദ്യപടിയായി കർഷകരുടെ ഭൂവിവരങ്ങൾ ചേർക്കുന്ന പ്രക്രിയ റവന്യൂ വകുപ്പിന്റെ സഹായത്തോടെയാണ് നിർവഹിക്കുന്നത്.
കൃഷി വകുപ്പും റവന്യൂ വകുപ്പും NICയും കൂടി ചേർന്ന് കേരള സംസ്ഥാനത്തിൽ ഫാർമർ ID എല്ലാ കർഷകരിലേക്ക് എത്തിക്കുക എന്നുള്ള ദൗത്യത്തിലാണ് ഇപ്പോൾ. പ്രാരംഭ നടപടികളുടെ ഭാഗമായി എല്ലാ കർഷകരുടെയും വിവരശേഖരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഭൂമി, കർഷകൻ്റെ പേര്, അങ്ങനെയുള്ള അത്തരത്തിലുള്ള എല്ലാ വിവരങ്ങളും നമ്മൾ ഒരു കോമൺ രജിസ്ട്രിയിലേക്ക് ബന്ധിപ്പിച്ചുകൊണ്ട് ഓരോ കർഷകനും ഫാർമർ ID ലഭ്യമാക്കുക എന്നുള്ള സംരംഭത്തിലാണ് ഇപ്പോൾ റവന്യൂ വകുപ്പും കൃഷി വകുപ്പും NICയും കൂടി ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ കർഷകനും ഈ വിവരം ലഭിച്ച ഉടനെ തന്നെ നിങ്ങൾക്ക് ഫാർമർ ID generate ചെയ്യാവുന്നതാണ്. ഈ ഉദ്യമത്തിൽ റവന്യൂ വകുപ്പ് വലിയ രീതിയിൽ തന്നെയാണ് പങ്കാളികളാകാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ഒക്ടോബർ 10-ാം തീയതി ഓരോ ഭൂമിക്കും യുണീക്ക് ലാൻഡ് ID ഉണ്ടാകുമെന്ന് പ്രഖ്യാപനം നടത്തിയിരുന്നു. ആയതുകൂടി ഫാർമർ IDയുടെ ഭാഗമാകുമെന്ന് ഞാൻ ഉറപ്പു തരികയാണ്. കൂടാതെ ഓരോ കർഷകനും ഭൂമിക്ക് വേണ്ടി നികുതി അടയ്ക്കുന്നതിനുള്ള വളരെ നല്ല രീതിയിലുള്ള മൊബൈൽ ആപ്പും പിന്നീട് ഭൂമിയുടെ കൈമാറ്റം ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക്, ഒരു കർഷകൻ മരണപ്പെട്ടാൽ അവരുടെ കുടുംബാംഗങ്ങളുടെ പേരിൽ പോക്കുവരവ് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളെല്ലാം ഈ ഫാർമർ ID ഭാഗമായി റവന്യൂ വകുപ്പ് വിപുലമായ രീതിയിൽ തന്നെ തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട്. ഈ ഉദ്യമത്തിൽ ഓരോ കർഷകനും പങ്കാളിയാകണം. ഫാർമർ ID നിങ്ങളുടെ ഭാവിയിലേക്കുള്ള ഒരു മുതൽക്കൂട്ടാണെന്ന് ഞാൻ ഉറപ്പു തരുന്നു.
കർഷക രജിസ്ട്രി അധിഷ്ഠിത സേവനങ്ങൾ കർഷകരെ എങ്ങനെ സഹായിക്കുന്നു എന്ന് നോക്കാം.
ഐഡന്റിറ്റി, ഭൂമി, വിളകൾ എന്നിവയുടെ രേഖകൾ ഒന്നുമില്ലാതെ കർഷക ID വഴി ഒന്നിലധികം സർക്കാർ പദ്ധതികളിലേക്കും സേവനങ്ങളിലേക്കും എളുപ്പത്തിൽ പ്രവേശനം. ഓരോ കർഷകനും ആവശ്യമായ രീതിയിൽ കൃഷിഭൂമിയും വിളയും സംബന്ധിച്ച പ്രത്യേക ഉപദേശം.
കർഷകർക്ക് ഉൽപ്പാദനോപാധികൾ, സേവനങ്ങൾ, വിപണികൾ എന്നിവ തിരഞ്ഞെടുക്കുന്നതിന് കൂടുതൽ അവസരം. യഥാർത്ഥ കർഷകരിൽ നിന്ന് ഒരു രേഖ പോലും എടുക്കാതെ വിളകളുടെ വേഗത്തിലുള്ള സംഭരണം.
കർഷകന്റെ വിളയും വിളയുടെ വ്യാപ്തിയും അനുസരിച്ച് KCC, കർഷക വായ്പ ഡിജിറ്റൽ രീതിയിൽ കിസാൻ ക്രെഡിറ്റ് കാർഡ്, കർഷക വായ്പ എന്നിവയുടെ പേപ്പർ രഹിത പ്രോസസ്സിംഗും വിതരണവും. ഇൻഷുർ ചെയ്ത വിളയുടെ സ്വമേധയുള്ള പരിശോധനയും രേഖകൾ കൂടാതെ എൻറോൾമെന്റ് സൗകര്യവും.
ജിയോ റഫറൻസ് ചെയ്ത വില്ലേജ് മാപ്പുകൾ ഉപയോഗിച്ച് മെച്ചപ്പെടുത്തിയ സാമ്പിൾ കൃത്യത. യോഗ്യരായ കർഷകരെ പദ്ധതിയിൽ സ്വയമേവ ഉൾപ്പെടുത്തൽ സാധ്യത.
യഥാർത്ഥ കർഷകരിൽ നിന്ന് വിളകളുടെ വേഗത്തിലുള്ള സംഭരണം, റെക്കോർഡുകളുടെ മാനുവൽ പരിശോധന ആവശ്യമില്ലാത്തതും ഇതിന്റെ പ്രത്യേകതകളിൽ ചിലതാണ്. കേരളത്തിലെ PM Kisan ഗുണഭോക്താക്കൾ ഉൾപ്പെടെ 30 ലക്ഷം കർഷകരെ കർഷക രജിസ്ട്രിയുടെ ഭാഗമാക്കി മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് കർഷക രജിസ്ട്രിയിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്ന് നോക്കാം.
കർഷക രജിസ്ട്രിയിൽ അംഗമാകാൻ ഓരോ കർഷകനും ചെയ്യേണ്ടത്, കൃഷിഭവനിൽ നിന്നും ഇതിൻ്റെ അറിയിപ്പ് ലഭിക്കുന്ന മുറയ്ക്ക് കർഷക രജിസ്ട്രി പോർട്ടലിൽ ആധാർ നമ്പർ നൽകി ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ ഫോണിൽ ലഭിക്കുന്ന OTP നൽകി തങ്ങളുടെ കൃഷിസ്ഥലത്തിൻ്റെ വിവരങ്ങൾ കരമടച്ച രസീതിൽ നൽകിയിട്ടുള്ളതുപോലെ കർഷക രജിസ്ട്രിയിൽ നൽകുക. ഇതുപയോഗിച്ച് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഓരോ കർഷകനും വളരെ യുണീക്കായ ഒരു കർഷക ID തയ്യാറാക്കുന്നതാണ്. ഇതുപയോഗിച്ച് മെച്ചപ്പെട്ട സേവനങ്ങൾ കർഷകന് ലഭിക്കും. സ്വന്തമായി കർഷക രജിസ്ട്രി പോർട്ടലിൽ ലോഗിൻ ചെയ്യാൻ സാധിക്കാതെ വരികയാണെങ്കിൽ കൃഷിഭവനുകളും അക്ഷയ കോമൺ സർവീസ് സെൻ്ററുകൾ, റൂട്രോണിക് സെൻ്ററുകൾ, പിന്നെ ഇതിനായി കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് തയ്യാറാക്കിയിട്ടുള്ള സന്നദ്ധ പ്രവർത്തകർ, ഇവരുടെ സഹായത്തോടു കൂടി കർഷകർക്ക് കൃഷിഭൂമിയുടെ വിവരങ്ങൾ കർഷക രജിസ്ട്രി ആപ്ലിക്കേഷനിൽ നൽകാനും കർഷക ID card തയ്യാറാക്കുവാനും അവസരമുണ്ട്.
കൂടുതൽ വിവരങ്ങൾക്ക് 1800-425-1661 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കേണ്ടതാണ്. 0471-2309122.
0471-2303990.
0471-2968122.